ഓന് കല്യാണം ഇങ്ങനെ ഡിവോഴ്സ് ആയതിനു ശേഷം ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഓട്ടോമാറ്റിക്കായിട്ട് അത് മാറി. പിന്നെ ഈ വീഡിയോ കണ്ടിട്ടാണ് താങ്ങാൻ പറ്റാഞ്ഞ്.
Kozhikode ഗോവിന്ദപുരത്തെ ഇരുനില വീട്ടിൽ അച്ഛനും അമ്മയും ദീപക്കും മാത്രമായിരുന്നു താമസിച്ചിരുന്നത്. ഇരുവർക്കും മകൻ ദീപക്കായിരുന്നു എല്ലാം. നാൽപ്പത്തിരണ്ട് വയസ്സായെങ്കിലും ഒരു കുഞ്ഞിനെ പോലെ തന്നെയായിരുന്നു അച്ഛനും അമ്മയും നോക്കിയിരുന്നത്. നേരത്തെ വിവാഹം കഴിച്ചിരുന്ന ദീപക് വിവാഹമോചനം നേടിയ ശേഷം വലിയ വിഷമത്തിലും മാനസിക ബുദ്ധിമുട്ടുകളിലുമെല്ലാമായിരുന്നു. എന്നാൽ അതിൽ നിന്നെല്ലാം പതുക്കെ പതുക്കെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ദീപക്കിന് ജോലിയും വീടും മാത്രമായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. അവധി ദിവസങ്ങളിൽ കഴിയുന്നത് പോലും അച്ഛനും അമ്മയ്ക്കുമൊപ്പമായിരുന്നു. കഴിഞ്ഞ ഏഴു വർഷമായി ഒരു വസ്ത്ര വ്യാപാര സ്ഥാപനത്തിൽ സെയിൽസ് മാനേജരായി ജോലി ചെയ്തിരുന്ന ദീപക് ജോലിയുടെ ഭാഗമായി യാത്രകൾ ചെയ്തിരുന്നതും പതിവായിരുന്നു. അതുപോലെ നടത്തിയ ഒരു യാത്രയാണ് വിവാദ വീഡിയോയ്ക്ക് കാരണമായതും അത് മരണത്തിലേക്ക് എത്തിച്ചതും.
ഒരു ഒരു വേണ്ടാത്തടത്തിലേക്കോ ഒന്നിലേക്കും ഇല്ല. നമ്മൾ സാധാരണ രാവിലെ രാത്രി കഴിഞ്ഞാൽ ബീച്ചിലൊക്കെ പോയിരിക്കുക. ഇന്നലെ രാത്രി പറഞ്ഞു. ഇന്നലെ രാത്രി ഞാൻ വർക്ക് കഴിഞ്ഞിട്ട് തലവേദനയായിട്ട് അവിടെ ഈ വീട്ടിലായിരുന്നു. അതുകൊണ്ട് വിളി വിളിച്ചില്ല, വിളിക്കാൻ പറ്റിയില്ല. വിളിച്ചാണെങ്കിൽ ഒന്ന് ഒന്ന് ഈ ഇതുണ്ടാവില്ലായിരുന്നു.
ഇത് ഒരു വീഡിയോ വന്നതിന് ശേഷം ദീപക് മാനസിക വിഷമത്തിലായിരുന്നു. നിങ്ങളോട് എന്തെങ്കിലും പറഞ്ഞു?
ഞാൻ ഞാൻ കണ്ടിട്ടില്ല. വീഡിയോ വന്നതിന് ശേഷം, മരിച്ചതിന് ശേഷമാണ് ഞാൻ കണ്ടത്. ഞാൻ വേറെ പുറത്തായിരുന്നു, പണി വർക്ക് കഴിഞ്ഞിട്ട് വന്നത്. ദീപക്കിന്റെ ഒരു വേറെ ഫ്രണ്ട് ഉണ്ട് ബാംഗ്ലൂരുള്ള ബാംഗ്ലൂരുള്ള ഫ്രണ്ട്. ആ ഫ്രണ്ട് വിളിച്ചിട്ടാണ് ഞാൻ അറിയുന്നത് ഇത് ദീപക് തൂങ്ങി എന്ന് പറയുന്നത് അന്നേരമാണ് അറിയുന്നത്.
അല്ല, ഞാൻ ചോദിക്കുന്നത് ബന്ധുക്കളൊക്കെ എന്താ പറയുന്നത്? ദീപക് ഈ വീഡിയോ വന്നതിന് ശേഷം ദീപക് മാനസിക വിഷമത്തിലായിരുന്നു തന്നെയാണ്.
ഇല്ലില്ല, ഒരു ഒരു കല്യാണം ഇങ്ങനെ ഡിവോഴ്സ് ആയതിനു ശേഷം ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഓട്ടോമാറ്റിക്കായിട്ട് അത് മാറി. പിന്നെ ഈ വീഡിയോ കണ്ടിട്ടാണ് താങ്ങാൻ പറ്റാഞ്ഞ്. ഒരു ഇതുമില്ല, വേണ്ടാത്തത് പറയാൻ പറ്റൂല, കഴിയൂല. ആർക്കും ഒരാ ഒരാൾക്ക് എന്തെങ്കിലും പറ്റിയാലല്ലേ പറയാൻ പറ്റുള്ളൂ.
ശനിയാഴ്ച രാത്രിയാണ് ദീപക് ജീവനൊടുക്കിയത്. സന്ധ്യ കഴിഞ്ഞപ്പോഴാണ് ബന്ധുവും കൂട്ടുകാരനുമായ സനീഷിനെ വിളിച്ച് നാളെ രാവിലെ കാണാൻ പറ്റുമോയെന്ന് ചോദിച്ചത്. ആ സമയത്ത് ജോലി തിരക്കിലായതിനാൽ വീട്ടിലെത്തിയ ശേഷം തിരിച്ചു വിളിക്കാമെന്നായിരുന്നു സനീഷ് പറഞ്ഞത്. എന്നാൽ കടുത്ത തലവേദന കാരണം വിളിക്കാനാകാതെ പോയ സനീഷ് പിറ്റേന്ന് രാവിലെ അറിഞ്ഞത് മരണവാർത്തയായിരുന്നു. ഗോവിന്ദപുരത്തെ ഇരുനില വീട്ടിൽ വർഷങ്ങളായി താമസിച്ചു വരികയായിരുന്ന ദീപക്കിനെയും കുടുംബത്തെയും കുറിച്ച് ആർക്കും ഒന്നും മോശം പറയാനുണ്ടായിരുന്നില്ല. ജോലിസ്ഥലത്തും അങ്ങനെ തന്നെ. ഏൽപ്പിക്കുന്ന ജോലികളെല്ലാം കൃത്യമായി ചെയ്തിരുന്ന, നാട്ടിൽ മറ്റൊരു മോശം കൂട്ടുകെട്ടുകളും ഉണ്ടായിരുന്നില്ലാത്ത ചെറുപ്പക്കാരൻ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമെല്ലാം ദീപക്കിനെ കുറിച്ച് പറയാനുള്ളതും നല്ലതു മാത്രമാണ്.
അതുകൊണ്ട് തന്നെ ഒരു വീഡിയോയുടെ പേരിലുണ്ടായ അപമാനഭാരത്താൽ നീറി ആത്മഹത്യ ചെയ്ത ദീപക്കിന്റെ വേർപാടിൽ വിങ്ങിപ്പൊട്ടുകയാണ് അച്ഛനും അമ്മയ്ക്കുമൊപ്പം ആ നാട്ടുകാരും. ശനിയാഴ്ചയായിരുന്നു ദീപക്കിന്റെ നാൽപ്പത്തിരണ്ടാം ജന്മദിനം. എന്നാൽ ഇത്തവണ അത് ദുഃഖത്തിലാണ്ടിരുന്നു. പിറന്നാൾ ദിവസമായിട്ടും ആ മുഖം തെളിയാതിരുന്നത് കണ്ട് കാര്യം തിരക്കിയ അമ്മയോട് ഒന്നുമില്ല എന്ന മറുപടിയായിരുന്നു ദീപക് നൽകിയത്. സോഷ്യൽ മീഡിയയിൽ അത്രയൊന്നും അറിവില്ലാത്ത അച്ഛനും അമ്മയും ഇക്കാര്യങ്ങളൊന്നും അറിഞ്ഞില്ല. വീട്ടുകാരും ബന്ധുക്കളുമെല്ലാം ചീക്കു എന്നായിരുന്നു സ്നേഹത്തോടെ വിളിച്ചിരുന്നത്. അമ്മയ്ക്കും അച്ഛൻ ചോയ്ക്കും ഏക മകനായിരുന്നു ദീപക്. രാത്രി കിടപ്പുമുറിയിലേക്ക് പോയ ദീപക് ഞായറാഴ്ച രാവിലെയായിട്ടും ഉറക്കമുണരാത്തതിനാൽ വീട്ടുകാർ അയൽവാസികളുടെ സഹായത്തോടെ വാതിൽ പൊളിച്ചു നോക്കിയപ്പോഴാണ് തൂങ്ങി നിൽക്കുന്ന ദീപക്കിനെ കണ്ടത്. ആ കിടക്കയ്ക്കരികിൽ അപ്പോഴും ദീപക്കിന്റെ മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നു. നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി ദീപക്കിന്റെ മൃതദേഹം വീട്ടിലെത്തിച്ചപ്പോൾ ചങ്കുപൊട്ടിക്കരയുകയായിരുന്നു അച്ഛനും അമ്മയും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.